നിസ്കാരം ഒരു വേസ്റ്റ് ആയിരുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ സമുദായം, ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലിയുഖീമുസ്സലാ, ഞാൻ കഅബാലയം ഉണ്ടാക്കിയ റബ്ബെ നിസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാത്ത്, കുട്ടികളോട് നിസ്കാരത്തെക്കുറിച്ച് കൽപ്പിക്കുമായിരുന്നു എന്നാണ്. മറിയം അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കരിക്കുന്നത് പറയുന്നുണ്ട്. അതേപോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കരിക്കുന്ന ഹദീസിൽ എല്ലാ അമ്പിയാക്കന്മാരും നിസ്കരിച്ചു. ഇതൊക്കെ ഒരു വേസ്റ്റ് ആണെങ്കിൽ എന്തിനല്ല ഈ അമ്പിയാക്കന്മാർക്ക് കൊടുത്ത്?
വഫാത്തിന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന് സമയമായി എന്ന് ചോദിക്കുകയാണ്.
അതെ,
വഫാത്തിന്റെ സമയത്ത്
അവസാനത്തെ വാക്കുകൾ എന്താണ്? അസ്സലാ അസ്സലാ വമാ മലക്കത്ത് ഐമാനുക്കും എന്നാണ്.
മാമലക തൈമാൻ.
അപ്പൊ ഇങ്ങനെയുള്ള നിസ്കാരം എന്തിനാണ്? കുറെ എക്സസൈസ് സമയം ഒഴിവാക്കുക, ഇതല്ല വേസ്റ്റ് ആക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ നോക്കി, ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഷുഐബ് നബിയുടെ സമുദായം ഖാലു യാ ഷുഐബ് അസ്സലാത്തുക തഅമുറുക അൻ നത്രുക മാ യഅബുദു ആബാഉന, ഞങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചു വന്നിരുന്ന ദൈവങ്ങളെയൊക്കെ കൈയൊഴിയണം എന്ന് നിന്നോട് പറയുന്നതും ഞങ്ങളുടെ സമ്പത്ത് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ തോന്നിയ പോലും ചെയ്യാൻ പാടില്ല, അതിന് ചില അതിർവരമ്പുകളുണ്ട് എന്നൊക്കെ നിന്നെ പഠിപ്പിക്കുന്നത് നിസ്കാരമാണോ എന്നാണ്. അപ്പോൾ നിസ്കാരം മനുഷ്യനെ സ്ഫുടം ചെയ്യും, മാനസികമായി, അതേപോലെ തന്നെ സാമ്പത്തികമായി, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ എല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് നിസ്കാരത്തിലാണ്.